മീൻ വൃത്തിയായിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു പക്ഷിയുടെ നിലവിളി കേട്ട് ഓടിച്ചെന്ന് നോക്കിയപ്പോൾ കാക്ക ഒരു പക്ഷിയെ കൊണ്ടുപോവുകയായിരുന്നു. ഭാഗ്യത്തിന് കാക്കയുടെ വായിൽ നിന്നും അത് താഴെ വീണു. ഒരു മരം കൊത്തിയായിരുന്നു. ആകെ കൊത്തുകൊണ്ട് കഴുത്തിലൊക്കെ മുറിവായിരുന്നു. അവശ നിലയിലായിരുന്നു. രക്ഷപ്പെടുമെന്ന് കരുതിയില്ല. വീഡിയോസൊന്നും എടുത്തില്ല. മരുന്നൊക്കെ പുരട്ടി രണ്ട് ദിവസം കൂട കൊണ്ട് മൂടി വർക്ക് ഏരിയയിൽ വെച്ചു. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ആൾ ഉഷാറായി. പിന്നെ കൂടയിലൊന്നും ഒതുങ്ങുന്ന മട്ടില്ല. അപ്പോൾ എന്ത് ചെയ്തു, പുറത്ത് കൊണ്ടുപോയി ഗ്യാസ് സിലിണ്ടർ വെക്കുന്ന ആ ഇതിൽ അടച്ചിട്ടു. പുറത്ത് കൊണ്ട് ഇട്ടപ്പോൾ അതിൻ്റെ നിലവിളി കേട്ട് രണ്ട് മരം കൊത്തി പക്ഷികൾ ഇതിൻ്റെ അടുത്ത് വന്നു. ഇത് കുഞ്ഞായിരുന്നു. ആ രണ്ട് പക്ഷികളെ കണ്ടപ്പോൾ ശരി, ഇത് തുറന്നു വിടാമെന്ന് കരുതി ഞാനിതിനെ തുറന്നു വിട്ടു. പക്ഷേ അതിന് പറക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അത് ദാ മെല്ലെ മെല്ലെ ഒരു പപ്പായ മരത്തിലേക്ക് മെല്ലെ കയറി തുടങ്ങി. പക്ഷേ ആ രണ്ട് പക്ഷികൾ ഇതിന് തീറ്റ കൊടുക്കുന്നതല്ലാതെ ഇതിനെ കൊണ്ടുപോകാൻ അതുകൾക്ക് പറ്റിയില്ല. ഇത് പപ്പായ മരത്തിൻ്റെ മുകളിൽ ചെന്നിരുന്നു. കാക്കകളാണെങ്കിൽ മുകളിൽ വട്ടമിട്ട് പറക്കുന്നുണ്ടായിരുന്നു. മരം പിടിച്ച് കുലുക്കിയിട്ട് പപ്പായ വീഴുന്നതല്ലാതെ പക്ഷി താഴെ വീണില്ല. കാക്ക കൊത്തിക്കൊണ്ട് പോകുമോ എന്ന് പേടിച്ച് അവസാനം പപ്പായ മരം വെട്ടി ഇതിനെ രക്ഷപ്പെടുത്തി. വീണ്ടും അതിനെ കൂട്ടിലാക്കി. എന്നിട്ട് ആ ഡോറിൽ വെച്ചിരിക്കുന്ന നെറ്റ് ഞാനൊന്ന് താഴോട്ട് ഇറക്കി വെച്ച് കൊടുത്തു. പാമ്പ് കയറാതിരിക്കാൻ വേണ്ടി ഡോറിൽ നെറ്റ് വെച്ച് കെട്ടിയതായിരുന്നു. അപ്പോൾ ഈ പക്ഷികൾക്ക് വന്ന് തീറ്റ കൊടുക്കാമല്ലോ. ഇതുകൾ വന്നതിന് തീറ്റ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു ഈവനിങ് ഞാൻ നോക്കിയപ്പോൾ ഈ പക്ഷികൾ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കൂട് തുറന്ന് പറത്തി വിടാമെന്ന് വിചാരിച്ച് കൂട് തുറന്നപ്പോൾ തന്നെ അത് പറന്നുപോയി. അതിന് പറക്കാൻ കഴിയുന്നുണ്ടായിരുന്നു. അതൊരു തെങ്ങിൻ്റെ മുകളിലാണ് ആദ്യം പോയി നിന്നത് തന്നെ. അവിടെ നിന്ന് അത് എന്തൊക്കെയോ കൊത്തിപ്പെറുക്കി കഴിക്കുന്നുണ്ടായിരുന്നു. മരം കൊത്തിയുടെ സൗണ്ട് കേട്ടിട്ടുണ്ടോ? ഇതെങ്ങനെയാണ് മരം കൊത്തി നിലവിളിക്കുന്നത്.
എനിക്കാവണില്ല.
ആ.